അപ്പോൾ ഇന്ന് മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഇന്ന് മഹാരുദ്രയജ്ഞത്തോടനുബന്ധിച്ച് ഇന്ന് 10-ാം ദിവസമാണ്, 10-ാം തീയതി. അപ്പൊ ഇന്ന് വിശിഷ്ടമായ കുറെ പരിപാടികളുണ്ട്. അത് മാത്രമല്ല കേളി ഉണ്ടായിരുന്നു, നമ്മുടെ മട്ടന്നൂർ കേളി ഉണ്ടായിരുന്നു.
ശ്രീകാന്ത് ഏട്ടൻ്റെ.
അത് ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോൽപ്പാവക്കൂത്താണ്.
ലഭിക്കുവാൻ വൈരമൊക്കെ കളഞ്ഞു കശ്യപ പുത്രരൊത്തൊരുമിക്കണം.
അപ്പൊ ഇന്ന് മമ്മിയൂർ അമ്പലത്തിൽ എന്തൊക്കെയാണ് പരിപാടി, എന്തൊക്കെയാണ് ചടങ്ങുകൾ, കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോ അച്ഛൻ എത്തിയിട്ടില്ല കേട്ടോ. അച്ഛൻ ഇപ്പൊ ഡ്യൂട്ടി ടൈമിലാണ്. അച്ഛൻ 6-6:30 ആകുമ്പോഴാണ് എത്തുക, ലേറ്റ് ആകും. അപ്പൊ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. WE ARE GURUVAYOORിന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അവിടെ തകിലുമേള നടക്കുന്നതാണ്, അതിനപ്പം കണ്ടുപോവാം. അത് കണ്ടില്ലേ, ഇവിടെ പറ നിറയ്ക്കാനുള്ളതാണ് ഇത് കാണുന്നത്. നമ്മൾ വൈക്കത്തഷ്ടമിക്ക് പോയപ്പോഴും നമ്മൾ പറ നിറച്ചായിരുന്നു. അതേപോലെ തന്നെ ഇവിടെയും പേരും നാളും കൊടുത്തു കഴിഞ്ഞാൽ റെസിപ്റ്റ് ആക്കി കഴിഞ്ഞാൽ പറ നിറയ്ക്കാൻ സാധിക്കും. ഇത് നമ്മുടെ കുടുംബത്തിനും ഐശ്വര്യത്തിനും അല്ലെ ധനകാര്യത്തിനാണെങ്കിലും നല്ലതാണ്. പിന്നെ ഇവിടെ 12 ദിവസം പറഞ്ഞല്ലോ മഹാരുദ്രയജ്ഞത്തോടനുബന്ധിച്ച് വിളക്ക് നല്ല ഭംഗിയാണ് കാണാൻ, ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നടുക്കന്നെ കണ്ടില്ലേ, നല്ല കളൊക്കെ വരച്ചിട്ട് നല്ല ഭംഗിയാ കാണാനായിട്ട്. അതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ആൽത്തറയിൽ കണ്ടില്ലേ, ഇതേപോലെ കളം വരച്ചിട്ടുണ്ടാവും എല്ലായിടത്തും ഉണ്ട്. ഈ ആൽത്തറ റൗണ്ടായിട്ട് ഇതേപോലെ ജരാതും അതുപോലെ തന്നെ ഇങ്ങനെ ഈ പോലൊക്കെ വരച്ചത് നല്ല ഭംഗിയാണ് കാണാൻ, ഇങ്ങനെ കളം വരച്ചിരിക്കണത്. ആ സ്റ്റെപ്പിന്റെ അവിടെ ആണെങ്കിലും ചന്ദനത്തിരിയൊക്കെ കണ്ടില്ലേ, വാഴപ്പിണ്ടില് കുത്തിരിക്കുകയാണ്. പിന്നെ പ്രധാനമായിട്ടും ഈ ആല് LED bulb മാല ബൾബോടുകൂടി അലങ്കരിച്ച് വെച്ചിരിക്കുക. അതെന്നെ കാണാൻ നല്ല ഭംഗിയാണ്, എന്ത് രസം.
ഇങ്ങനെ നല്ല രസമായിട്ട് കണ്ടില്ലേ, ഇത് വരുന്നവർക്കാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയിലാണ് കാണാൻ. അപ്പൊ മഹാരുദ്രയജ്ഞത്തോടനുബന്ധിച്ചുള്ള പ്രോഗ്രാം നോട്ടീസ് അതൊരു ബുക്കായിട്ടാണ്, അത് വലിയ ഫ്ലെക്സ് ആയിട്ട് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട് ഓരോ ദിവസത്തെ പരിപാടികൾ കണ്ടില്ലേ. ഇപ്പൊ ജനുവരി 1 ആണെങ്കിലും കണ്ടില്ലേ ഇവിടെ ഇരട്ടത്തായം, അങ്ങനെ രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 6:30 വരെയുള്ള പരിപാടികളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ 2-ാം തീയതി, 3-ാം തീയതി, 4-ാം തീയതി അങ്ങനെയൊക്കെ. അപ്പൊ ഈ വിൽപ്പാട്ട് കണ്ടില്ലേ 2-ാം തീയതി ആയിരുന്നു. ഇത് നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള വീഡിയോ ആയിരുന്നു. നമുക്കൊന്നും അങ്ങനെ അറിയില്ല സംഭവം എന്താണെന്നൊന്നും അതിനെ കുറിച്ചൊന്നും. അതറിയാൻ സാധിച്ചു, അടിപൊളിയായിരുന്നു. നല്ല കഥയായിട്ട് പറഞ്ഞു തരും. പിന്നെ അങ്ങനെ ഓരോ പരിപാടികളും. അപ്പൊ ഇന്ന് അങ്ങനെ 10-ാം തീയതി tholpavakuttu ഇന്ന് വൈകിട്ട് 7 മണിക്ക് അതിന്റെ വെയിറ്റിംഗ് ആണ് എല്ലാവരും. ഈ കാണുന്നത് മഹാരുദ്ര യജ്ഞം എന്ന ആ ഒരു പന്തലാണ് ഈ കാണുന്നത്. നല്ല രസമായിട്ടല്ല ഒരുക്കിയിരിക്കണ കാണാൻ, കൊള്ളാം. ഇതാണ് ഇതിന്റെ പേരാണ് യജ്ഞശാല. അപ്പൊ നമ്മൾ കേറി വന്നത് കൈലാസം ഓഡിറ്റോറിയത്തിന്റെ ആ വഴി കൂടെ ആയിരുന്നു, ഇങ്ങനെ കേറി വന്നൊരു വഴി കൂടെ. അപ്പോ അല്ലാതെ തന്നെ ഇവിടെ ഒരു റോഡ് കണ്ടില്ലേ, ഇവിടെ നിന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് ചാവക്കാട് റോഡ് അങ്ങോട്ട് പോകാൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ടാണെങ്കിൽ നമുക്ക് കൃഷ്ണ സ്കൂള്, ഗുരുവായൂർ വെസ്റ്റ് അങ്ങനെ നടയ്ക്കൊക്കെ പോകാൻ പറ്റും. അപ്പൊ ഇവിടെ നിന്ന് മമ്മിയൂർ അമ്പലത്തേക്ക് അങ്ങോട്ടൊരു വഴിയുണ്ട്, അങ്ങോട്ട് പ്രവേശിക്കാനുള്ള വഴി. അത് നല്ല രസമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത് കണ്ടില്ലേ. ഇപ്പൊ ഇവിടെ തന്നെ ആണെങ്കിലും ഉണ്ടല്ലോ മഹാരുദ്ര യജ്ഞം എന്നൊക്കെ കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ പെട്ടെന്ന് ആ മഹാരുദ്ര യജ്ഞം അവിടെ തുടങ്ങിട്ടാ അറിയാത്തവർക്കാണെങ്കിലും പെട്ടെന്ന് അറിയാൻ പറ്റും. കണ്ടില്ലേ? ഇപ്പൊ ഈ ഭാഗം നല്ല രസമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത് കണ്ടില്ലേ. നല്ല മഞ്ഞ കളർ ലൈറ്റ് ഒക്കെ ഇങ്ങനെ വിരിച്ച് നമ്മൾ ഈ എന്താ പറയാ, നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോ കൂടുതലും കണ്ടല്ലോ അതുപോലെ നല്ല രീതിക്ക് ഒരുക്കി ആൾക്കാർക്ക് ഒരു രസമായിട്ട് നല്ല രസമാണല്ലേ അവിടെ. നല്ല ശരിക്കും നമ്മൾ ഈ അമ്പലങ്ങളെന്നൊക്കെ പറയുമ്പോ കൂടുതലും തിരിയിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കത്തിക്കാം, അപ്പൊ നല്ല പ്രകാശമാണ്. അതേപോലെ തന്നെ വലവൾപ്പിന്റെ കളർ കണ്ടില്ലേ, അങ്ങനത്തെ ടൈപ്പ് മഞ്ഞ കളറാണ്. അപ്പൊ ഇങ്ങോട്ടുള്ള ആ ഒരു പോക്കാണെങ്കിലും വഴിയാണെങ്കിലും നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോ മമ്മിയൂർ മഹാരുദ്ര യജ്ഞത്തോടനുബന്ധിച്ച് നമ്മൾ കാഴ്ചകളെല്ലാം കണ്ടല്ലോ.
ഇന്ന് നമ്മളെല്ലാവരും സഭായോഗം കാണുന്നത് വിഭൂതിയാണ്.
അപ്പോ ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ഈ tholpavakuttu ഇൻ്റെ ഏറ്റവും വലിയ പ്രഗത്ഭനായിട്ടുള്ള, ഇതെല്ലാം ഇപ്പോഴും നല്ല രീതിക്ക് കൊണ്ടു നടക്കുന്ന രാജീവ് പുലവർ, രാജീവ് ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്.
വിഭൂതി എഴുതിയ ഒരു ഭഗവാന്റെ ഒരു ഭാവമാണ് നമ്മളിലേക്ക് ഇപ്പോൾ വരുമ്പോൾ
അപ്പൊ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തൊന്ന് തരും.
കാരുണ്യം പറഞ്ഞതുപോലെ അത് ഇതിനും അപ്പുറത്ത്, ഇതിന്റെ ഭാവത്തിനും അപ്പുറത്ത് ആഴങ്ങൾ നൽകുന്ന കാലമാണ് പറയുകയാണ്.
മമ്മിയൂർ മഹാരുദ്രയജ്ഞത്തിന്റെ ഭാഗമായിക്കൊണ്ട് 10-ാം ദിവസമായ ഇന്നിവിടെ തോൽപ്പാവക്കൂത്തിലൂടെ അയ്യപ്പ ചരിതം ആണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
അയ്യപ്പ ചേട്ടൻ.
കലിയുഗ ഭരതനായി മണ്ഡലമാസക്കാലത്ത് ഓരോ ഹൈന്ദവനും അയ്യപ്പനാണ് തന്നെയാണ് ഭക്തനെന്ന് ആ ഒരു കഥയെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഏറ്റവും പുണ്യമായ മാസത്തിന്റെ കഥ കൂടിയായ അയ്യപ്പ ചരിതമാണ് ഇവിടെ നിന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്.
ഭൂമിയുടെ പ്രാർത്ഥനയും ഭൂമിയുടെ സങ്കടവും ഒക്കെ പര്യാപ്തമായ കാരുണ്യത്തിന്റെ ഒരു മഹാപ്രവാഹമാണ്
സാധാരണ ശൈലി tholpavakuttu ഇന്റെ തനത് രീതിയിലുള്ള രാമായണം കഥയെ ആസ്പദമാക്കിക്കൊണ്ടാണ് അവതരിപ്പിക്കാറുള്ളത്.
അപ്പോൾ അത്തരമൊരു ദർശനത്തിന്റെ തുടർച്ചയാണ് നമ്മുടെ ഇപ്പോൾ
പാരമ്പര്യമായും 13 തലമുറകളായി തോൽപ്പാവക്കൂത്തിലൂടെ രാമായണം കഥ അവതരിപ്പിച്ചു വരുന്ന കലാകുടുംബത്തിലെ കലാകാരന്മാരാണ്.
ഉറപ്പിക്കുകയാണ്, ഊട്ടിയുറപ്പിക്കുകയാണ് ഈ
വ്യത്യസ്തമായ രീതിയിൽ പാവകളിയെ പ്രചരിപ്പിക്കുക, സമകാലീന രീതിയിൽ പാവകളെ അവതരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ അയ്യപ്പ ചരിതം കഥ അവതരിപ്പിക്കുന്നത്.
മഹാപ്രവാഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന
ഏകദേശം 130ഓളം പാവകളെ ഉപയോഗിച്ചുകൊണ്ടാണ് പാവക്കൂത്തിന്റെ അയ്യപ്പ ചരിതം, അയ്യപ്പന്റെ ജനനം മുതൽ അതിന് എങ്ങനെയാണ് അയ്യപ്പൻ ജനിക്കുവാനുള്ള സന്ദർഭം, പാലാഴിമഥനം കാലഘട്ടം മുതൽ അയ്യപ്പ ജനനം മുതൽ പുലിവാഹനത്തിനെ പോകുന്നു, അതിനുശേഷം ശബരിമല ദർശനവുമായിട്ടുള്ള ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കഥ ഏകദേശം 1 മണിക്കൂർ ദൈർഘ്യത്തിലാണ് ചിട്ടപ്പെടുത്തിക്കൊണ്ട് നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
തുടർച്ചയാണ് നമ്മൾ നൽകുന്ന ഈ പ്രസാദം, ഭഗവാൻ അർപ്പിക്കുന്ന പ്രസാദം ഭഗവാൻ നൽകുന്ന കൈനീട്ടമായി നമ്മുടെ ഈ സംഗീത നീങ്ങണം. അവരുടെ കല്യാണത്തോടുകൂടെ തന്നെ ഇതിലേക്ക് നമ്മുടെ ഈ ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ കൂടി ചേർന്ന ഒരവസ്ഥയിലേക്ക്
കൊള്ളാം എന്തായാലും. അപ്പോ ഇത് ഇങ്ങനെയല്ലേ? അപ്പോ ഇങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് അപ്പോ
തനത് ശൈലിയിൽ തന്നെയാണ് നമ്മൾ
വലിയ
ആ
പാവക്കൂത്ത് എവിടെയും അവതരിപ്പിക്കാറുള്ളത്.
മക്കളുണ്ടാണ്.
ഇവിടെയും തോൽപ്പാവക്കൂത്തിന്റെ തനത് ശൈലിയിലുള്ള എണ്ണവിളക്കുകളുടെ വെളിച്ചത്തിൽ തന്നെയാണ് തോൽപ്പാവക്കൂത്തിൽ ഇവിടെ അയ്യപ്പ ചരിതം
തീർച്ചയായിട്ടും നമ്മളുടെ കുടുംബത്തെ ഒന്നാമത്തെ
ആ
ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.
പുണ്യത്തിന്റെ ആകത്തുകയാണ് എന്നുള്ളതാണ്
21 എണ്ണവിളക്കുകളുടെ ദൃശ്യ ഭംഗിയോടുകൂടി ഏകദേശം ഒത്തിരി പാവകൾ, 130ഓളം പാവകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അവതരണം തന്നെയാണ് ചെയ്യുന്നത്.
ഇത്തരമൊരു വേദി വളരെ ഗുരുവായൂരിലെ സമ്പന്നമായിട്ടുള്ള വലിയ ആളുകളുടെ
ചില പാവകളൊക്കെ ഏകദേശം ഒരു 60 വർഷം, ഇതൊക്കെ ഒരു 60 വർഷം പഴക്കമുള്ള ഒരു പാവ
ആ
അതിൽ ഒരു വേദിയിൽ നിന്നുകൊണ്ട് ഇതൊരു
തന്നെയാണ്. പണ്ടത്തെ പാവകളൊക്കെ മാൻതോൽ കൊണ്ടാണ് നിർമ്മാണം ചെയ്യുന്നത്. ഇപ്പൊ കാളത്തോലും ആടിന്റെ തോലൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പുതിയ പാവകളൊക്കെ രൂപകൽപ്പന നിർമ്മാണങ്ങളൊക്കെ ചെയ്തു വരുന്നത്.
അതെ, ഇത് മാനുവൽ പിടിക്കാൻ പാടില്ലല്ലോ, അത് പ്രശ്നമാണ്.
ഇപ്പൊ മാനില്ലല്ലോ, ഇപ്പൊ മാൻ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പാവക്കൂത്ത് നന്നാക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പോ പുതിയ രീതിയിലുള്ള മറ്റു പല മെറ്റീരിയലൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ കുറച്ചും കൂടി തനത് ശൈലി തന്നെയാണ് നമ്മളിവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
വലിയ ഒരു
ഓക്കെ. അപ്പൊ ഇത്
ഇതിനുശേഷം അവതരണത്തിന് ശേഷം എങ്ങനെയാണ് ഇതിന്റെ പിന്നാപ്പുറങ്ങൾ വന്നുകൊണ്ട് പാവകളുടെ ചലനങ്ങളും കൂടുതൽ പേരും കണ്ടിരിക്കാൻ സാധ്യതയുള്ളത് മീശമാധവനിലും
ഒരു വലിയ അർത്ഥങ്ങളുണ്ട്. ആ കാലഘട്ടത്തിലേക്ക് വലിയതായി സംഭാവന
അതെ
ദശാവതാരത്തിലും വെങ്കലം പോലെയുള്ള സിനിമകളിലൊക്കെ കണ്ടിരിക്കാൻ സാധ്യതയുള്ള
നൽകാൻ അവസരം കൊടുത്തപ്പോൾ
അതെ അതെ
ഒരു കലാരൂപം കൂടിയാണ്. അതാണ് ഇവിടെ നിന്ന് നേരിട്ട് നമ്മൾ ഇവിടെ നിന്ന് കാണാനും അത് അവതരിപ്പിക്കാനും അതിനെ പിന്നെ ചലിപ്പിച്ച് നോക്കാനുള്ള അവസരം കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
കഴിഞ്ഞ മാസം ഈ വേദിയിൽ തന്നെ
കൊടുക്കണ്ടല്ലേ? ആ അത് ഇങ്ങനെയാണ് ഇപ്പൊ കണ്ടില്ലേ?
ഒരു അനുഗ്രഹമുണ്ടായി.
നോക്കിയേ, എന്ത് രസം നോക്കി കാണാനായിട്ട്. അപ്പൊ സമയമാകുമ്പോ ഇത് രണ്ട് ഇങ്ങനെയല്ലേ?
രാവിലെ സംഘടനാപരമായ കൊണ്ട്
സമയം കിട്ടില്ല.
അല്ല, അത് എങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ ചലിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ?
അതിൽ
ഇവിടെ ആ മാന്റെ പാവെടുക്ക്.
അതുകൊണ്ട് തന്നെ ഒരു ഏറ്റവും ഒരു എന്താ പറയാ, ഒരു പുണ്യത്തിന്റെ ഒരു തുടർച്ച ആയിട്ടാണ്
മീശമാധവനിലൊക്കെ കളിപ്പിച്ച അതേ പാവ തന്നെയാണ് ഇവിടെയും ഈ അയ്യപ്പ ചരിത്രത്തിലും പാവക്കൂത്ത് അവതരിപ്പിക്കാൻ വേണ്ടി മമ്മിയൂർ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത്.
ഇവിടെ മുമ്പൊക്കെ ആദ്യഘട്ടങ്ങളിലൊക്കെ ഇത് തുടർച്ച പോലെ
ഇതിന്റെ അവതരണം എങ്ങനെയാണ് ഈ സ്ക്രീനിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ കളിപ്പിക്കുന്നത്.
ആ
പോകുമെന്നുള്ള ഞങ്ങൾക്ക്. ഇന്നിപ്പോ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം
ഈ ഒരു സ്റ്റൈൽ. ആ ശരി ശരി, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
കളിപ്പിച്ച് നോക്കാം,
ഒരു വലിയ ഒരു എന്താ പറയാ,
അല്ല, എനിക്ക് അത്ര പരിചയമില്ല.
ഇങ്ങനെ തന്നെ കളിപ്പിച്ച് പരിചയിപ്പിക്കാം.
ആവേശത്തോടെ ആ എഴുത്തിൽ
ഓ, എന്തായാലും കൊള്ളാം. ഇതിന് നിഴലിലൂടെ ഇങ്ങനെ അപ്പുറത്ത്
ഇതിന്റെ വെളിച്ചത്തിലൂടെയാണ്, അതിന്റെ നിഴലാണ് ആ സ്ക്രീനിന് പുറത്തേക്ക് അപ്പൊ പ്രേക്ഷകന് സദസ്സിന് കാണുന്നത്.
അപ്പുറത്ത് ആ കാണുന്നത്
അതിന്റെ നിഴലിന്റെ ഭംഗിയോട് കൂടിയാണ് കാണുന്നത്.
കൊള്ളാം, അടിപൊളി.
നല്ല രസമുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്.
പങ്കെടുക്കാനും
അതെ.
അപ്പൊ ഇവിടെ നമ്മളൊരു 7ഓളം കലാകാരന്മാർ ചേർന്നുകൊണ്ടാണ് ഈ അയ്യപ്പ ചരിത്രം പാവക്കൂത്ത് ഇവിടെ അവതരിപ്പിക്കുന്നത്.
നമ്മൾ ഇന്ന് ഈ പ്രസാദം, ഭഗവാന്റെ ഈ പ്രസാദം കേന്ദ്രീകൃതമായി ഇതിലെ അർഹരായ ആളുകളിലേക്ക് എത്തുമ്പോൾ അവരുടെ
അത്രയും കലാകാരന്മാർ വേണം. അത് കഴിഞ്ഞ് ഇന്നിപ്പോ ഉത്സവ സീസണാണ്. ജനുവരി മുതൽ മെയ് മാസം വരെ വള്ളുവനാടൻ ക്ഷേത്രങ്ങളിൽ അമ്പലത്തിന്റെ ഉത്സവകാലം കൂടിയാണ്.
അതെ.
ആവശ്യങ്ങൾക്ക് വേണ്ടി അത് വലിയൊരു സഹായമാകുമ്പോൾ പോലും അവരുടെ ആവശ്യത്തിന് മുതിർന്നുകയും അതവരെ തൃപ്തിപ്പെടുത്തുകയും തീർച്ചയായിട്ടും നമ്മുടെ ഈ ഇന്നത്തെ നാടകമായി
രാത്രി 10 മണി മുതൽ പുലർച്ചെ 4 മണി വരെയൊക്കെ അനുഷ്ഠാന വേദികളിൽ tholpavakuttu നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞാൽ നേരെ എത്തേണ്ടത് അച്ഛനെ എടപ്പാൾ കുളങ്ങരക്കാവിലും എനിക്ക് പട്ടാമ്പി പന്തയ്ക്കൽ ക്ഷേത്രത്തിലും പാവക്കൂത്തിന് വേണ്ടി എത്തണം.
ആ,
നേരം പുലരുവോളം അവിടെ പാവക്കൂത്ത് അവതരിപ്പിക്കാനും പോകേണ്ടതാണ്.
അപ്പൊ ഇവിടെ ഇപ്പൊ എത്ര മണിക്കൂറാ? ഇപ്പൊ
ഒരു അവാർഡ്
ഇവിടെ 1 മണിക്കൂർ.
ഒരു മണിക്കൂർ.
തന്നെ.
അയ്യോ, ഭയങ്കര റിസ്ക് ആട്ടത്. അത് അതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയണം.
അടുത്തതായി സുന്ദരേശനുള്ള
ഇങ്ങനെയല്ലേ?
ഇങ്ങനെയാണ് ഇതിന്റെ ചലിപ്പിക്കുന്ന രീതി വരുന്നത്.
സഹായഹസ്തം ബഹുമാനപ്പെട്ട മലബാർ ദേവസ്വം കമ്മീഷണർ ശ്രീ PCB Chorkku.
ആ, കൊള്ളാം. നല്ല രസമുണ്ട്.
Shri PK Chandravarma അവറുകളാണ് അദ്ദേഹത്തിന്റെ സഹായഹസ്തം നൽകുന്നത്.
ഞങ്ങളിങ്ങനെ മെല്ലെ അന്ന് ഗുരുവായൂർ വന്നപ്പോഴേ നിങ്ങളിതിന് ബാക്ക് സ്റ്റേജ് ഒന്നും വന്നില്ലല്ലോ.
ഇല്ല.
പിന്നെ ഞാൻ പ്രത്യേകം പറയായിരുന്നു.
അടുത്തതായി MV
അതിന്റെ കാര്യങ്ങൾ
അതെ അതെ അതെ.
Sunilkumar അവർക്കുള്ള സഹായഹസ്തമാണ്.
ഇവരാണല്ലോ പ്രാവശ്യം എന്നെ ഇവിടെ ഉത്സവമുണ്ട് പ്രത്യേകം അപേക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞ് ഓർമ്മിച്ചത്.
MV സുനിൽകുമാറിനുള്ള സഹായഹസ്തം
അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത് അപേക്ഷ, ഇല്ലെങ്കിൽ ഞാൻ വിട്ടുപോയേനെ.
അറിയില്ല, ഡേറ്റ് അറിയില്ല.
നമ്മള് ഈ ഓരോ ഭാഗത്തുള്ള ഉത്സവങ്ങൾ അറിയില്ലല്ലോ.
ഈ വാർഡിലെ കൗൺസിലർ ശ്രീമതി ബിന്ദു നാരായണൻ അവർക്ക്
അതിനെക്കുറിച്ച്.
മാമുനി മാരവ തുണയരുളേണമേ.
ഇന്ദ്ര, നീ എന്നെയും മാല്യത്തിനുடைய മഹത്വത്തെയും ഗൗനിക്കാമൽ പോனது. இதோ உன்னை சபிக்கிறேன்.
ആയതു ചുറ്റണം. അസുരരും സുരരേന്തി വാൽത്തല ഊറ്റമോടെ മതിക്കണം. നാഥനാം ഹരിയാമയായി വന്നു താങ്ങി നിർത്തിനാൻ പർവ്വതം. ബാലി സുഗ്രീവരെത്തിനാർ നിന്നു ദേവഭാഗേ മതിക്കുവാൻ.
മറന്നിതു ഹരനും മേനിയിൽ ബത ചേർന്നു പുണർന്നു മായ കൊണ്ടു വലഞ്ഞിതു ഹരനും.
അയ്യപ്പ കയ്യപ്പ അയ്യപ്പ കയ്യപ്പ.
ஏ பாலகா, என்னுடைய அதீனத்தினுடைய வனத்தில் நீ பிரவேசிக்க காரணம் என்னவாகிலும் உன்னை இந்த மார்க்கமாக போக விட மாட்டேன்.
ஏ மந்திரி சிரேஷ்டரே, புலிகள் வந்துவிட்டது. வேண்டிய புலிப்பாலை கறந்தெடுத்து கொள்வீர். குറിച്ച് കേട്ടറിவில்லாமல் கண்டறிவில்லை. தேவலோக விശேஷங்கள் என்னவாகிலும் பிதாவே?
தடுக்கிறேன்.
உன்னை நான் கழுத்திலையால குத்துறேன்.
உன் குத்து நான் அந்த மரத்தாலே தடுக்கிறேன்.
உன்னை வாளினாலே வெட்டி கொல்லுகிறேன்.
ഹരിഹരാത്മജം ദേവമാശ്രയേ.
മമ്മിയൂർ മഹാക്ഷേത്രത്തിലെ മഹാരുദ്രയജ്ഞത്തിന്റെ ഭാഗമായിക്കൊണ്ട് 10-ാം ദിവസമായ ഇന്ന് വള്ളുവനാടൻ ദേവീക്ഷേത്രങ്ങളിൽ ആചാര അനുഷ്ഠാനത്തിന്റെ ഭാഗമായി മനുഷ്യൻ എന്ന നിഴൽ കണ്ടുപിടിച്ചു അത്രയും വർഷം പഴക്കമുള്ള ലോകത്തിലെ ആദിമ ദൃശ്യകലാരൂപമെന്ന് വിശേഷിപ്പിക്കാവുന്ന തോൽപ്പാവക്കൂത്ത് എന്ന അതിപുരാതനമായ ഈ ഒരു ദൃശ്യകലാരൂപത്തെ മണ്ഡലമാസ പുണ്യമാസമായി കാണുന്ന ഓരോ വീടും ഓരോ ഭവനവും അയ്യപ്പനാണെന്ന് വിശ്വസിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സ്വാമി അയ്യപ്പ ചരിതം തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുവാൻ വേണ്ടി വേദിയൊരുക്കിയ ഈ മമ്മിയൂർ ദേശ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ, ദേവസ്വം ജീവനക്കാർ, അതിന്റെ മറ്റ് എല്ലാ സംഘാടകർക്കും ഒരിക്കൽ കൂടി തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രത്തിന്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ സീസണിലെ മണ്ഡലമാസ സീസണിലെ ഏകദേശം അവസാനത്തെയും 15-ാമത്തെയും അയ്യപ്പ ചരിതം തോൽപ്പാവക്കൂത്ത് വേദിയാണ്. ഈ ഒരു പുണ്യമായൊരു മണ്ഡലമാസക്കാലത്ത് കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയുടെ ചരിത്രകഥ വളരെ മനോഹരമായി മംഗളകർമ്മമായി അവതരിപ്പിക്കാൻ വേണ്ടി വേദിയൊരുക്കിയതിന്റെ സംഘാടകർക്ക് കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വേദിയിലെ കലാകാരന്മാരെ ഒന്ന് പരിചയപ്പെടുത്താം. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും എല്ലാം വിവിധ സ്കോളർഷിപ്പുകളും ഫെലോഷിപ്പുകളും നേടി പാവകളിയെ ജനകീയമാക്കിക്കൊണ്ടിരിക്കുന്ന കലാകുടുംബത്തിലെ കലാകാരനായ ശ്രീ ആദിത്യൻ, രാജീവ് പുലവർ, ശ്രീ ഇശാൻ കൃഷ്ണ, 14-ാം തലമുറയിലെ കലാകാരന്മാരാണ്. ഇവാൻ കൃഷ്ണ, വിജയ് കൃഷ്ണൻ, ശ്രീ അരുൺ കൃഷ്ണൻ എന്നീ കലാകാരന്മാർക്കൊപ്പം തോൽപ്പാവക്കൂത്തിൽ സ്ത്രീ സാന്നിധ്യമില്ല എന്ന് തന്നെ പറയാം. പക്ഷേ 2022 കൂടിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പാവകളി സംഘം രൂപീകരിക്കുകയും പെൺ പാവക്കൂത്ത് എന്ന രീതിയിൽ പെൺ സ്ത്രീ ശാക്തീകരണ നാടകവുമായി ഈ രംഗത്തേക്ക് എത്തുകയും ചെയ്ത് കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സീനിയർ ഫെലോഷിപ്പ് ജേതാവും എൻ്റെ അമ്മ കൂടിയായ ശ്രീ രാജലക്ഷ്മി തോൽപ്പാവക്കൂത്ത് കലാരംഗത്ത് 45ഓളം വിദേശ രാജ്യങ്ങൾ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുകയും രാമായണത്തിന് പുറമെ ഗാന്ധിയും യേശുവും പഞ്ചതന്ത്രം കഥകളും അറബിക്കഥകളും അയ്യപ്പ ചരിതം പോലെയുള്ള സമകാലീന നാടകങ്ങളെല്ലാം പാവക്കൂത്തോട് അവതരിപ്പിക്കുകയും ചെയ്ത് ഭാരതം 2021 കേരളത്തിന്റെ തനത് നാടൻ അനുഷ്ഠാന കലാരൂപത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്ത തോൽപ്പാവക്കൂത്തിന്റെ കുലപതി പത്മശ്രീ രാമചന്ദ്ര പുലവരും സംഘവുമാണ് ഈ വേദിയിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചത്. ഒരിക്കൽ കൂടി മമ്മിയൂർ ദേശനിവാസികൾക്കും ഇതിന്റെ സംഘാടകർക്കും ഇതിന്റെ ദേവസ്വം ഭാരവാഹികൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെയും ശ്രീ മഹാശംഭോ മഹാദേവന്റെയും എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാ ഇടങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എങ്ങനെയാണ് തത്വമസിയാകുന്ന അയ്യപ്പസ്വാമിയുടെ ചരിത്രത്തിലെ പാവനാടകങ്ങൾ കാണുവാൻ കൂത്തുമാടം എന്ന് പറയുന്ന ഈ വേദിയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
ഈ തീയൊക്കെ ഇങ്ങനെ
ഇതിന്റെ ലോഗോ തോൽപ്പാവക്കൂത്താണെന്ന് മലയാളികൾക്ക് അഭിമാനിക്കാം. എന്തായാലും ഒരിക്കൽ കൂടി ഈ വൈദികങ്ങളിൽ നന്ദി.
കുറച്ച് കുറവായിരിക്കും. ഇതേപോലെ കാണുന്ന നല്ല ഫ്ലെക്സിബിൾ, അതെ, ഉറപ്പ് കിട്ടും.
ആ, നല്ല ഉറപ്പ് കിട്ടും അതിന്. ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല.
അതേ അതേ പെട്ടെന്ന് ഇങ്ങനെ ചുളുങ്ങില്ല, സ്റ്റഡി നിന്നോളും, മടങ്ങില്ല.
ആ, അതെ അതെ, മടങ്ങില്ല. ഇതിങ്ങനെ ഇങ്ങനെ കാണിക്കാം.
ഇത് വലത്തേക്ക് കാണിക്കുക, ഇത് ഇടത്തേക്ക് കാണിക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതാണ് കൈ മൂവ്മെന്റ്സ് വരുന്നത്. ഇത് കൈ മൂവ്മെന്റ്സ് വേണം. ഇത് കൈ മൂവ്മെന്റ്സ്, ഇത് ബോഡി മൂവ്മെന്റ്സ്.
ഇതും കൂടെ പിടിക്കാമോ? അത് റിസ്ക്കാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ അത് തന്നെ.
ഈ കലയെ പോയി ബഹുമാനിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ആരും അറിയുന്നില്ല.
അതെ അതെ അതെ, കറക്റ്റ്.
അതുകൊണ്ടെല്ലാം അറിയപ്പെടണം. അതാണ്, അതുകൊണ്ടാണ്
ഇതെന്താ വെച്ചാൽ ഇത് പണ്ട് കാലം മുതലുള്ള ഒരു കഥയാണ്. ഞാനൊക്കെ കുട്ടിയായിരിക്കുമ്പോ കൂത്ത് കാണാൻ പോവും ഞങ്ങള്.
പഴയ സിനിമയാണ്. ചടങ്ങുണ്ട്.
ആ അമ്പലത്തില് കൂത്ത് കാണാൻ പോവും. അങ്ങനെയുള്ള കലയാണത് സംഭവം.
അങ്ങേക്ക് മാത്രമല്ല, അങ്ങയുടെ ഒപ്പമുള്ള മകനെ വിളിക്കൂ. ആദ്യം അമ്മേനെ വിളിക്കൂ. അമ്മേ.
കൊള്ളല്ലേ ചാ, എങ്ങനെയുണ്ട്? അപ്പൊ നമ്മൾ തോൽപ്പാവക്കൂത്തൊക്കെ കണ്ടു, നല്ല രസമുണ്ടായിരുന്നല്ലേ ചാ?
അതെ, നല്ല.
നല്ല രസമുള്ള കുറച്ച് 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 വീഡിയോസ് നമ്മൾ ഇതിലിട്ടിട്ടുള്ളൂ.
അതെ
കാരണം എന്താ വെച്ചാൽ ഒരു മണിക്കൂർ ആസ്വദിക്കേണ്ട വീഡിയോ അത്. അത് നമ്മളിങ്ങനെ ഈ വീഡിയോയിൽ ഇട്ടിട്ട് കാര്യമില്ല.
അതെ,
കാരണം എന്താ വെച്ചാൽ ലൈവ് ഇട്ടിട്ടുണ്ട് നമ്മള്, ലൈവ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മള് ആ സമയത്ത് കൃത്യമായിട്ട് ലൈവ്.
ലൈവ് പോയിട്ടുണ്ട് അത്.
അതെ, 72 പേര് അപ്പൊ കണ്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇനി കാണാനുള്ള ആൾക്കാർക്ക് വീണ്ടും ഇരുന്ന് കാണാം. ലൈവ് എന്ന് തന്നെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ലൈവ് കാണാൻ പറ്റും.
കാണാൻ പറ്റും. അത് നമ്മൾ കട്ട് ചെയ്യാതെ തന്നെ കംപ്ലീറ്റ് ഇരുന്ന് കാണണം.
tholpavakuttu കംപ്ലീറ്റ് ആയിട്ടിട്ടുണ്ട്.
അത് ഒരു ഇതാണ് സംഭവമാണ്, എന്താ പറയാ, treditional ഇതാണ്.
അതെ, treditional devotional cultural
അപ്പൊ അത് നമ്മള് divisional ആണ്. അപ്പൊ അത് നമ്മൾ ഒരിക്കലും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണാതെ ലൈവായിട്ട് ഇരുന്ന് കാണണം.
അതെ, ആ നമ്മളിപ്പോ കാണിച്ചു എന്നുള്ള കട്ട് ചെയ്തിട്ട് ഇന്ന സംഭവം ഉണ്ടായെന്നൊക്കെ
അതെ. അപ്പൊ അതിന് നമ്മള് ലൈവ് ഇട്ടിട്ടുണ്ട് നമ്മള്.
കാഴ്ചകൾ ഞാൻ കണ്ടു. അത് മാത്രല്ല ഈ തോൽപ്പാവക്കൂത്തിന്റെ പുറകിലുള്ള കാര്യങ്ങളല്ല, പിന്നാമ്പുറ കാഴ്ചകളെല്ലാം നമ്മൾ ആ വീഡിയോ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് കാണാം. പിന്നാമ്പുറ കാഴ്ചകൾ. അതെ
പിന്നെ ലൈവിൽ വന്ന കാർത്തിക ചേച്ചിക്ക് സ്പെഷ്യൽ thanks. അതെ, നല്ല സപ്പോർട്ടും കമന്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും ഇന്ന് അതായത് 10-ാം തീയതി മമ്മിയൂർ രുദ്ര മഹായജ്ഞത്തോടനുബന്ധിച്ച പരിപാടിയാണ് നമ്മളിന്ന് കണ്ടത്. നാളെ വൈകിട്ട് 5 മണിക്ക് കേളിയുണ്ട്. അത് ആരാ വരുന്നതെന്നറിയോ? രാമൻകുട്ടി ആശാനാണ് വരുന്നത് കേളി ഓട്ടാൻ. ഇന്ന് മട്ടന്നൂർ ശ്രീകാന്തേട്ടനാണ് വന്നിട്ടുണ്ടായിരുന്നത് കേളിക്ക്. പക്ഷെ നമ്മൾ ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയി, പക്ഷെ കാണാൻ സംസാരിക്കാനൊക്കെ സാധിച്ചു, നമ്മൾ കാണാൻ സാധിക്കാൻ സാധിച്ചു.
അതെ,
അച്ഛന് പക്ഷെ പറ്റിയില്ല കേട്ടോ, അച്ഛൻ ഡ്യൂട്ടി ടൈമിലായിരുന്നു.
എനിക്ക് കാണാൻ പറ്റിയില്ല. അതെ, 7 മണിക്ക് എത്തിയപ്പോ ഞാൻ ഒരു 6:50 ഒക്കെ എത്തിയപ്പോ.
അച്ഛൻ 6:30 7 മണിക്കാണ്ടല്ലോ അന്ന് ടൈം. tholpavakuttu ഇൻ്റെ കുറച്ച് മുൻപ്.
അതെ
അങ്ങനെ കുറച്ച് കാഴ്ചകളെല്ലാം കണ്ടു. അടിപൊളി നല്ല ദിവസമായിരുന്നു. നാളെ ഇനി രാവിലെ 9:30-ക്ക് ആൽത്തറ മേളമുണ്ട്, അതൊന്ന് കാണണം.
അതെ,
ആഹാ, നാളെ ഫുള്ള് പരിപാടിയാ, സൺഡേ വ്ളോഗ്.
ഫുള്ള് എൻഗേജ്ഡ് ആണ് നാളെ.
അത് അല്ല പിന്നെ അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ.
നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.